അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഈ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എല്ലാവരോടും ഒരു ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന് ശേഷം ഞാൻ ഷൂട്ട് ചെയ്യുന്ന ആദ്യത്തെ വ്ളോഗാണിത്. എനിക്കൊരു പൂതിയുണ്ട് ഇനി ഈ ഒരു ഹൺഡ്രഡ് കെ സെലിബ്രേറ്റ് ഒക്കെ ചെയ്തിട്ടൊരു വൺ വ്ളോഗ് ആക്കണം എന്നുള്ളത്. പക്ഷേ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജോർജിയയിലേക്ക് നമുക്കൊരു വൺ സർപ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ആ സർപ്രൈസിൻ്റെ കൂടെ ആയിരിക്കും ഞാൻ എന്ത് ചെയ്യണത്, ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ആഘോഷിക്കാതെ നിൽക്കണമൊന്നുമില്ല, ആ ആളവിടെ എത്തട്ടെ, ജോർജിയയിൽ എത്തട്ടെ. ആ ആൾ ആരായിരിക്കും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരാന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യും. ഓക്കെ, ആളെന്തായാലും ജോർജിയയ്ക്ക് എത്തുന്നുണ്ട്. ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ആൾ ജോർജിയയിലെത്തും. ഞാൻ ഉസ്ബെക്കിസ്ഥാനിലാണുള്ളത്. ഞാൻ ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കൻ സിറ്റിയിലാണുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിച്ചിനി ഇവിടെ എന്താണ് നമ്മൾ വ്ളോഗ് കാര്യങ്ങൾ എന്താ ഇടാത്തത്, എന്തൊക്കെയാണ് പരിപാടി, ഇവിടെ വന്നിട്ട് കുറേ ആയല്ലോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ അഡ്മിഷൻ സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ ജോർജിയയിൽ എം ബി ബി എസിൻ്റെ അഡ്മിഷൻസ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ ഇൻഷാല്ലാ ഉസ്ബെക്കിസ്ഥാനിലും നമ്മൾ അഡ്മിഷൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ കുറേ മീറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളിന്ന് രാത്രി സമർക്കന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ ഒരു ഹിസ്റ്റോറിക്കൽ സിറ്റി ഉണ്ട്, അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ബുഖാര എന്ന് പറഞ്ഞിട്ടുള്ള വേറെ സിറ്റി ഉണ്ട്, അങ്ങോട്ടും പോകും. അപ്പോൾ അത് രണ്ടും കഴിഞ്ഞിട്ട് ഞാൻ ഇൻഷാല്ലാ പതിനഞ്ചാം തീയതി ആകുമ്പം ജോർജിയയിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൻ്റെ പ്രത്യേകത നിങ്ങൾ മറ്റേത് മറക്കണ്ട, കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കുക. ജോർജിയയിലേക്ക് വരാൻ പോകുന്ന സർപ്രൈസ് എന്താണ്, ആരാണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒരു വൻ വരവോടെ ആയിരിക്കും നമ്മളത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു മാസ് എൻട്രിയിലേക്കാണ് നമ്മളത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് മാത്രമല്ല വ്യത്യസ്തമായ, കാരണം എൻ്റെ കുക്കിംഗ് ശൈലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വ്യത്യസ്തമായ കുക്കിംഗാണ് ഞാൻ എപ്പോഴും ട്രൈ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു ഹൺഡ്രഡ് കെ ഞാൻ വ്യത്യസ്തമായ ആരും ഇതുവരെ ട്രൈ ചെയ്തിട്ടുള്ളതൊരു വൻ സാധനമാണ് ഞാൻ ആ ഗസ്റ്റ്, സ്പെഷ്യൽ ഗസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോടികൾ കോടിക്കണക്കിന് പൈസ കൊടുത്തിട്ട് ഇന്ന് ഞാൻ ആദ്യമായിട്ട് കോടിക്കണക്കിന് പൈസ ഒരു കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് iphone വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനല്ല വാങ്ങുന്നത്, നമ്മളെ ചെക്കന്മാരെ റൂമാട്ടോ. അത് ഞാൻ റൂമിൻ്റെ ടൂറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നമ്മളെ ചെക്കന്മാർ ഇതിൻ്റെ, അതായത് ഇതൊരു ബങ്കർ പോലെ ബേസ്മെൻറ്റ് പോലത്തെ റൂമാണ്. അടിയിലേക്ക് ഇറങ്ങിയിട്ട് അവിടെയാണ് എൻട്രി. അതായത് ഈ ഫ്ലോറും ഈ ഫ്ലോറും ചെക്കന്മാരുടെ റൂമത്തെ കേട്ടോ. അതായത് നമ്മൾ അടിയിൽ നിന്ന് സ്റ്റെപ്പ് ഉണ്ട്, അപ്പം ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും. അപ്പോൾ ഈ രണ്ട് ഫ്ലോറിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ക്ലാസ് കഴിഞ്ഞ് ചേർന്നേക്കണേ. ഉസ്ബെക്കിസ്ഥാനിലെ ഒരു വളർന്നു വരുന്ന എം ബി ബി എസ് സ്റ്റുഡൻ്റാണ് ജിതിൻ. ജിതിൻ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്?
അടിപൊളിയായിരുന്നു ക്ലാസ്.
അടിപൊളിയായിരുന്നു. എന്തൊക്കെയാണ് ടീച്ചർ പഠിപ്പിച്ചു തന്നത്?
ഇന്ന് നമ്മൾ ഹൈജീനെ കുറിച്ചാണ് പഠിപ്പിച്ചത്.
ഹൈജീൻ ഉണ്ടോ താങ്കൾക്ക്? ഓ, ഷൂസൊക്കെ ഭയങ്കര ഹൈജീനാണ് കേട്ടോ.
അത്യാവശ്യം ഉണ്ടെന്നാണ്. ഇത് എൻ്റെതല്ല, സിനോസിൻ്റെതാണ്.
ഓക്കെ, സിനോസിൻ്റെതാണ്.
ആണ്.
സിനോസ് ആണെന്ന് ഞാൻ പറഞ്ഞത്, സിനോസ് ആണെന്ന് കോടികൾ കൊടുത്തിട്ട് iphone വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിന്ന് പോണത്.
ഉം.
അപ്പം ഒരു ഫോൺ വാങ്ങാൻ ഇവിടെ എത്ര റുപ്യ ആവും?
ഒരു ഫോൺ വാങ്ങാൻ, ആ iphone എന്നൊക്കെ പറയുമ്പോൾ കോടികൾ കൊടുക്കേണ്ടി വരും.
കോടികൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ കോടികൾ എറിയുന്നൊരു ബിസിനസ്സാണ് ഇവിടെ ഉസ്ബെക്കിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, വാരി എറിയും. പിന്നല്ല,
എന്തൊക്കെയാണ് താങ്കൾ കോടികൾ കൊടുത്ത് വാങ്ങിയിട്ടുള്ളത് ഇതുവരെ?
കോടികൾ കൊടുത്ത് തുണികൾ വാങ്ങിയിട്ടുണ്ട് നമ്മൾ.
തുണികളോ?
ആ, എല്ലാരും കൂടെ വാങ്ങുമ്പോൾ ഒരാൾക്കായിട്ട് കോടികൾ കൊടുക്കണമെങ്കിൽ അത് ഫോണ്, ലാപ്ടോപ്പ്, അതുപോലത്തെ കാര്യങ്ങളാണ്.
എന്ത് തുണി? ഓക്കെ, ഫോണ്, ലാപ്ടോപ്പൊക്കെ
അല്ലാതെ ഇപ്പോൾ നമ്മൾ ബൾക്കായിട്ട് ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണെങ്കിലും അത്രയ്ക്ക് ബില്ലൊക്കെ നമ്മളെത്തിക്കും.
അത്രയൊക്കെ ബില്ലാവും. അപ്പോൾ ഗൈസ്, ജിതിന് ക്ലാസ് കഴിഞ്ഞ് വരികയാണ്. എന്നാൽ പോയി റെസ്റ്റ് എടുത്തോ, ബൈ ബൈ. ഹൈജീനെ പറ്റി പഠിച്ചു വരാം കേട്ടോ. സ്പെഷ്യൽ ഹൈജീൻ പോയി.
അപ്പോൾ നമ്മളിങ്ങനെ നേരെ ചെക്കന്മാർ പൈസ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഞാൻ ഇതുവരെ വിചാരിച്ചതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിലാണ് ഏറ്റവും കുറവ് പൈസക്ക് നമുക്ക് iphone കിട്ടുക എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. അതായത് ഫ്രഷ് ഫ്രഷ് ഫോണല്ല, സെക്കൻഡ് ഹാൻഡ് ഫോണിൻ്റെ കാര്യം പറയുന്നത്. ഫ്രഷ് ഫോൺ ചിലപ്പോൾ എല്ലായിടത്തും സെയിം തന്നെ ആയിരിക്കും. സെക്കൻഡ് ഹാൻഡ് ഫോൺ ദുബായ് പൈസ കുറവിന്, അതായത് sixteen pro five twelve G B ഒക്കെ ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റി അമ്പത് ഡോളറിനാണ് ദുബായിൽ കൊടുക്കുന്നത്. ഇപ്പം sixteen pro five twelve G B ഇന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് തൊള്ളായിരം ഡോളറിനാണ്. അപ്പോൾ ഡോളർ കൊടുക്കാൻ വേണ്ടി പോയാൽ നേരത്തെ ഞാൻ അവനോട് പറഞ്ഞു ഡോളർ ഇപ്പോൾ കൊടുക്കല്ലേ, നമുക്ക് ഇവിടുത്തെ കറൻസി, അതായത് ഉസ്ബെക്കിസ്ഥാൻ സോമിൽ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ തൊള്ളായിരം ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കറൻസിയിൽ ഏകദേശം ഒരു കോടി പതിനേഴ് ലക്ഷം ഉസ്ബെക്കിസ്ഥാൻ സോമാട്ടോ, ചില്ലറ പൈസ അല്ല. അപ്പോൾ കോടികൾ കൊടുത്തുകാണ്ടേ നമ്മളിന്ന് iphone വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ചെക്കന്മാരോടെ പൈസ വിഡ്രോ ചെയ്തിട്ട് എക്സ്ചേഞ്ച് ആക്കി റെഡി ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, അങ്ങോട്ട് പോയേക്കാം. Okay, which which football player you like?
Uh, Messi.
Messi. You?
Yeah. Neymar Junior.
Neymar. You?
I am.
Eh? You?
Me. Yeah, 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 yeah.
You football player. Good, good. Messi. No Ronaldo?
No, Ronaldo.
Uh, Messi.
Yes, yes, yes.
Neymar. Set. അപ്പോൾ ഒരു ബൈ പറഞ്ഞ ബൈ.
Bye.
അപ്പോൾ ചെറുക്കന്മാർ പന്തളിച്ചാൻ വേണ്ടി ഇറങ്ങിയാട്ടോ. ഞാൻ നെയ്മർ ഫാൻ ഉണ്ട്, അത് എനിക്ക് സന്തോഷകരമായ ഒരു കാര്യമാണത്. ലോകത്തിൻ്റെ ഓരോ മുക്കിലും മൂക്കിലും മൂലക്കലും നെയ്മർ ഫാൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ടാക്സിക്കാരനെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ടാക്സി ബുക്ക് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് നേരമായി, ഇപ്പോൾ ഇവിടെ എത്തുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഗായ്സ് നമ്മൾ ടാക്സിയിൽ കയറി നേരെ ഫോൺ വാങ്ങാനും വേണ്ടിയിട്ട് പോവാട്ടോ. Let's go. അങ്ങനെ ഗായ്സ് നമ്മൾ ടാക്സിയിൽ നിന്ന് ഇറങ്ങി ചെക്കന്മാർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഇവിടുത്തെ മല്ലിക ബസാർ. ഇതിന് ശരിക്കുള്ള പേര് മല്ലിക ബസാറിനെ.
മല്ലിക ബസാർ തന്നെ.
ആ എന്താ അങ്ങനെ
അതിപ്പോ എങ്ങനെ വെച്ചാല് നമ്മളിവിടെ വരുമ്പോ മുതലേ ഇങ്ങനെ തന്നെ അറിയാം.
മല്ലിക?
മല്ലിക മലയാളികൾ തുടങ്ങിയാണോ വെച്ചാൽ അറിയില്ല കേട്ടോ.
മലയാളികൾ തുടങ്ങിയ. അപ്പോൾ ഇതാണ് ഇത് ആ തല മുതൽ ഈ തല വരെ ഇലക്ട്രോണിക്സ് കടകളാണ്. ചെറിയ പൈസക്ക് iphone കിട്ടുമെന്നാണ് ചെക്കന്മാർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കോടികൾ ഇന്ന് നമ്മൾ ചിലവാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കോടികളൊന്ന് കാണിച്ചടിക്കുക. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടോ എത്ര പൈസക്ക് ഒരു ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് പോണത്. ഇതെത്ര ഇതെത്ര കോടിയുണ്ട്?
ഇതിപ്പം ഒന്നര കോടി.
ഒന്നര കോടി. ഒന്നര കോടി കൊടുത്തുകൊണ്ടാണ് നമ്മളിന്ന് iPhone sixteen pro five twelve G B വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇത് രണ്ട് ലക്ഷത്തിൻ്റെ ഇരുപതിനായിരത്തിൻ്റെ ഒറ്റ നോട്ടാണ്.
ഇരുപതിനായിരം ഫുള്ളും എല്ലാം ഇരുപതിനായിരത്തിന്.
ഇത് എല്ലാം ഇരുപതിനായിരത്തിൻ്റെ ഒറ്റ നോട്ടോ? എല്ലാം ഇരുപതിനായിരത്തിൻ്റെ ഒറ്റ നോട്ടോ. അപ്പോൾ എത്ര നോട്ടുണ്ടാവും? ഒരു കണക്കിനുണ്ടാവും, എണ്ണണ്ടപ്പോൾ ഒരു ലോഡുണ്ട്.
ഇതിപ്പം കണക്കിലുണ്ടോ എണ്ണണ്ട.
ആ കടക്കാർ വിലാകുമെന്നാണ് എൻ്റെ പേടി. അപ്പോൾ നമ്മളെന്തായാലും നേരെ ഇനി മൊബൈലും കട. ഇതാണ് ആപ്പിൾ സ്റ്റോർ. ആപ്പിൾ സ്റ്റോർ എന്നല്ല, തെക്കിനോ മർക്കസ്, അതാണ് ഈ ആപ്പിൾ സ്റ്റോറിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ആപ്പിളിൻ്റെ ചിഹ്നവും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം സെക്കൻഡ് ഹാൻഡ് ഫോണാണ് നമ്മൾ എടുക്കാനും വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഫോണിന് ഒരു കോടി പതിനേഴ് ലക്ഷം പതിനെട്ട് ലക്ഷത്തെയാണ്. അപ്പോൾ ഒരു കോടി പതിനേഴ് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം തൊള്ളായിരം ഡോളർ ആ ഒരു റേഞ്ചിൽ വരുന്ന പൈസക്കാണ് നമുക്ക് ഇന്നിവിടെ second hand five twelve G B iPhone sixteen Pro കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ദുബായിലേറെ ചീപ്പായിട്ട് നമുക്ക് second hand iPhone sixteen Pro കിട്ടുന്നൊരു സ്ഥലമാണ് ഉസ്ബെക്കിസ്ഥാൻ. അപ്പം നിങ്ങൾ ദുബായിക്കൊന്നും പോയിക്കൊണ്ട് വെറുതെ കഷ്ടപ്പെട്ട് കണ്ട് iPhone സെക്കൻഡ് ഹാൻഡ് വാങ്ങാൻ നിൽക്കണം, ഇങ്ങോട്ട് പോകുന്നോളി. അതാകുമ്പോൾ സ്ഥലവും കാണാം, ഫോണും കിട്ടും. അപ്പോൾ നമുക്ക് നേരെ മൊബൈലും കടയ്ക്ക് പോട്ടോ. അപ്പോൾ നമ്മൾ മൊബൈൽ ഷോപ്പിൽ എത്തിയിട്ടുണ്ടോ. ഏകദേശം അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സിക്സ്റ്റീൻ പ്രോ നൂറ് ബാറ്ററി ഹെൽത്ത് നൂറ് ശതമാനമുള്ള ഫോണിന് ഇവിടുത്തെ പൈസ വരുന്നത് ഒരു കോടി പതിനേഴ് ലക്ഷം ഇവിടുത്തെ കെട്ട് കണക്കിനുള്ള പൈസയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാർക്ക് കൊടുക്കണ്ടേ? ഈ ചാക്കാർക്ക് കൊടുക്കുക.
ഏത്? ഓക്കെ. ആ
അപ്പോൾ നമ്മൾ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
Kimni miyasi charchagan?
ഓരെന്നെ കണ്ട് ഞെട്ടിക്കണ്.
Xurshid aka.
ഇതെങ്ങനെ എണ്ണാന്ന് ചോദിച്ചേ, എണ്ണാൻ വയ്ക്കണില്ല ഗൈസ്.
പണി കൊടുത്തതാണ്, ഒന്നും പറയല്ല. ഇന്നലെ കൊറേ ഇട്ട് വെള്ളം കുടിപ്പിച്ചിരുന്നു, അതിന്റെ പണിയാ.
അപ്പോൾ ഇവിടെ നോക്കി ഞങ്ങൾക്ക് കാണാൻ പറ്റും, ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉണ്ട്, ഫോർട്ടീൻ പ്രോ ഉണ്ട്, സിക്സ്റ്റീൻ പ്രോ ഉണ്ട്, തേർട്ടീൻ പ്രോ ഉണ്ട്, ലെവൻ പ്രോ ഉണ്ട്. ഇനി സെവൻറ്റീൻ പ്രോ ആണെങ്കിൽ അതും ഇവിടെ കിട്ടും കേട്ടോ. എനിക്ക് തോന്നണം അങ്ങനത്തെ ഒരു മൂഡ് കടയാണിത്. അപ്പോൾ പൈസ പോയി. ഫോണവിടെ
ഫോണ് തന്നെ കൈമല്.
ഫോൺ കിട്ടിയോ? അപ്പോൾ മറ്റേ പരിപാടിയൊന്നുമില്ല, രജിസ്ട്രേഷനും പരിപാടിയൊന്നുമില്ല.
ഏത്? ഏ അതൊക്കെ അത് ഓട്ടോ ഇവിടുന്ന് വാങ്ങണ ഓട്ടോമാറ്റിക് സിം ഈസി ഇതാട്ടോ, ഈ സിം എടുക്കും.
സിം ഇട്ടോക്കെ വർക്കാവുണ്ടോ ആദ്യം? സെക്കൻഡ് ഹാൻഡ് ഫോണാണ് ചീപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഫോൺ വർക്കാവാതെ നിൽക്കണം. അത് നോക്കി നോക്ക്.
ഇന്നലെ വന്ന് ഫുള്ള് നോക്കി വെച്ചാ.
അപ്പോൾ ഗൈസ് പൈസ എണ്ണുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറുക്കൻ കോടികൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അത് എഴുപത്തഞ്ച് ലക്ഷം അല്ലേ? അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശം ഒരു കോടി പതിനേഴ് ലക്ഷം റുപ്യ കൊടുത്തുകാണ്ട് വാങ്ങിയ സിക്സ്റ്റീൻ പ്രോ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു കേബിളൊന്നും തന്നിട്ടില്ല, നമുക്ക് വെറും പെട്ടിയും പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള മറ്റേ പേപ്പറും മറ്റേ മാനുവൽ സാധനങ്ങളൊക്കെ തന്നിട്ടുള്ളൂ. ഒരു ഫ്രീ ആയിട്ട് നമുക്കൊരു കേസ് തന്നിണ്, ഒരു സ്ക്രീൻ ഗാർഡ് തന്നിണ് അല്ലേ? പക്ഷെ നമുക്ക് കേബിൾ കിട്ടിയില്ല.
കേബിൾ കിട്ടില്ല.
ഇതെങ്ങനെ ചാർജ് ചെയ്യാം അപ്പം?
വീട്ടിൽ തന്നെ
ബാക്കിയുള്ളവരുടെ കേബിൾ ഉണ്ടെങ്കിൽ ചാർജ് ചെയ്യാന്നുള്ള ഓപ്ഷനേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ പതിനഞ്ച് ഡോളർ കൊടുത്താൽ ഇവിടെ സി കേബിൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഫോൺ കിട്ടിക്കണ ഇനി നമ്മൾ നേരെ പെരീക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കാണിച്ചു തരാന്നുള്ളൊരു ദൃശ്യ ഇതിലാണ് നമ്മൾ ഈ ഒരു വ്ളോഗ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ വിചാരിച്ചത് ഇത്രയും കാലം ദുബായിലാണ് നമുക്ക് ചെറിയ പൈസക്ക് ഫോൺ കിട്ടുക ഫോൺ കിട്ടുക എന്നുള്ളൊരു സംഭവം. പക്ഷേ അങ്ങനെയല്ല, ദുബായത്തിലേറെ ചെറിയ പൈസക്ക് നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഫോൺ ഇവിടെ കിട്ടും കേട്ടോ. അതിപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം എന്തായാലും നമുക്ക് പെരീക്ക് പോവാം. അപ്പോൾ let's go.
Okay എന്നാ.
Congratulation.